അങ്ങനെ രാമചരിതത്തിന്റെ മാഹാത്മ്യം എത്ര പറഞ്ഞാലും തീരുകയില്ല. ഭാഷയുടെ കാര്യത്തിലാണെങ്കിലും രചനാ കാലഘട്ടത്തിന്റെ കാര്യത്തിലാണെങ്കിലും അതിനെ സംബന്ധിച്ചിട്ടുള്ള കവി, പിന്നെ അതിന്റെ വർണ്ണനാ പാടവം, കാവ്യഭംഗി തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ ഗൗരവത്തോടെ തന്നെ നോക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അതിലെ വരികൾ കുറേ ഭാഗങ്ങൾ ചില പടലങ്ങളിൽ നിന്നും മനസ്സിലാക്കി വയ്ക്കണം. അതി അതിവിശദമായൊരു വ്യാഖ്യാനത്തോടു കൂടി അത് പ്രസിദ്ധീകരിച്ചത് പി വി കൃഷ്ണൻ നായരാണ്. ആ വിമർശനാത്മക പഠനം നമ്മൾ വായിച്ചിരിക്കണം. പ്രധാനമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള അന്താദിപ്രാസം നമ്മൾ മനസ്സിലാക്കണം. കൂടുതലായിട്ടും രാമചരിതത്തിൽ കാണുന്ന അലങ്കാരമായ ഉപമ, ഉപമകളിൽ ചിലത് മനസ്സിലാക്കിയിരിക്കണം. ആദ്യമായിട്ട് രാമചരിതത്തിന് വ്യാഖ്യാനം എഴുതിയത്, ഏതാനും പഠനങ്ങൾക്ക് വ്യാഖ്യാനം എഴുതിയത് ഉള്ളൂരാണെന്നുള്ളത് തിരിച്ചറിയണം. പ്രാചീന മലയാള മാതൃകകൾ എന്നുള്ളതിൽപ്പെടുത്തി അദ്ദേഹം അത് പ്രസിദ്ധീകരിച്ച കാര്യം ഓർത്തിരിക്കണം. രാമചരിതത്തിൽ ഗവേഷണം നടത്തിയത് പിൽക്കാലത്ത് ഡോക്ടർ കെ എം ജോർജും പി വി വേലായുധൻ പിള്ളയും നടുവട്ടം ഗോപാലകൃഷ്ണനും ഉണ്ണിക്കടാവുമൊക്കെയാണ് എന്നുള്ള കാര്യം ഓർക്കുക. രാമചരിതം മുഴുവനായി പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചത് മുഴുവനായി പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചത് തിരുവിതാംകൂർ ഗവൺമെൻറ്റാണ്. ശ്രീ ചിത്രോദയ മഞ്ചരി ഭാഷാ ഗ്രന്ഥാവലിയിലെ നാലാം നമ്പറായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. തിരുവിതാംകൂർ ഗവൺമെൻറ് ശ്രീ ചിത്രോദയ മഞ്ചരി ഭാഷാ ഗ്രന്ഥാവലിയിൽ നാലാം നമ്പറായി രാമചരിതം മുഴുവനായിട്ട് പുസ്തകമായി പ്രസിദ്ധീകരിച്ചു. കൈരളി പദ്യസാഹിത്യത്തിലെ പ്രഭാവ നക്ഷത്രമാണ് രാമചരിതകാരൻ എന്നാണ് ഉള്ളൂർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. കൈരളി പദ്യസാഹിത്യത്തിലെ പ്രഭാത നക്ഷത്രമാണ് രാമചരിതകാരൻ എന്ന് ഉള്ളൂർ വിശേഷിപ്പിക്കുന്നു.